സന്തോഷ് പണ്ഡിറ്റ് എപ്പോഴും ഇങ്ങനെ പിടിക്കുന്ന കാണുമ്പോൾ അതിനെക്കുറിച്ച് ഒത്തിരി
ആ അത് അനാവശ്യ ചിന്തകളെ ഇല്ലാതാക്കാൻ പറ്റിയ ഒരൊറ്റ മുദ്രയാണത്. ഇത് കണ്ടിട്ട് പലരും പിടിക്കുന്നുണ്ട്, എല്ലാവർക്കും പിടിക്കാൻ പാടില്ല.
പാടില്ല.
കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇത് അഗ്നിയാണ്, ഇത് വായുവാണ്, ആകാശമാണ്, ഭൂമിയാണ്, ജലമാണ്. ഈ അഗ്നിയും വായുവും തമ്മിൽ ചേരുമ്പോൾ പ്രശസ്തരായ വ്യക്തികളെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവരെപ്പോഴും ഇങ്ങനെയാണ് ഇരിക്കുക, ഈ വിരലിൻ്റെ തുമ്പുകളിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ. ഫോറിനേഴ്സ് വന്ന് നമ്മുടെ നാട്ടിൽ എന്തിനാണ് വസ്ത്രങ്ങൾ കുറച്ചിട്ടുണ്ട് ഈ മണ്ണിലൊക്കെ കടൽ തീരത്തൊക്കെ വന്ന് കിടക്കുന്നതെന്നറിയോ?
ടാൻ മാറാനാണെന്ന് പറയുന്നുണ്ട്.
അല്ലല്ല അല്ല, അതിനല്ല.
എന്താണ് ഈ മുദ്ര ചികിത്സാ രീതി?
അക്യുപഞ്ചർ എന്ന് പറയുന്നത് മെഡിസിൻ ഇല്ലാത്ത ഒരു ചികിത്സാ രീതി തന്നെയാണ്. അതുപോലെ തന്നെയാണ് മുദ്രയും മെഡിസിൻ ഇല്ലാത്ത ഒരു ചികിത്സാ രീതിയാണ്. ചികിത്സാ രീതിയാണോ എന്ന് ചോദിച്ചാൽ പലർക്കും ഇതറിയത്തില്ല. പലരും മുദ്രകൾ ചെയ്യുന്നു, ഇപ്പോൾ ധ്യാനത്തിന് ഉപയോഗിക്കുന്നു, അത് കണ്ടിട്ട് പലരും ചെയ്യുന്നു എന്ന് മാത്രം. എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് അവർക്കറിയില്ല.
പക്ഷെ അപ്പം ഇത് ഏഹ്, ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത ഒരു ചികിത്സാ രീതിയാണോ അതോ വെ- വെളിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു രീതിയാണോ?
അക്യുപഞ്ചർ എന്ന് പറയുന്നത് നമുക്ക് ഒരു രണ്ടായിരം വർഷം മുമ്പ് നമ്മൾക്കിവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ തെളിവുകൾ തഞ്ചാവൂരിലും മ്യൂസിയത്തിൽ ഇപ്പോഴും അവർ സൂക്ഷിക്കുന്നുണ്ട്.
സൂക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ അതിനർത്ഥം നമ്മുടേതായിരുന്നു എന്നല്ലേ?
ആ,
അപ്പം ചൈനക്കാർ കൊണ്ടുപോയതാണ്.
ഓക്കെ
അപ്പോൾ യോഗ ഒരിക്കൽ കൊണ്ടുപോയതുപോലെ തിരിച്ചു കൊണ്ടുവന്നതുപോലെ ഇതും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. നമ്മളിപ്പം ആ, പലതരം ചികിത്സാ രീതികളും ചിലപ്പോൾ ആൾക്കാർക്ക് അറിയാതെ പോയത് അതിൻ്റെ അറിവ് പിന്നീട് ഇങ്ങോട്ട് വരാത്തത് കൊണ്ടായിരിക്കും, അല്ലെ ഒരു ഒരു സമയത്ത് അത് നിന്ന് പോയത് കൊണ്ടായിരിക്കും. എന്ന് മുതലാണ് ഇതിപ്പം പിന്നെയും കേരളത്തിൽ പ്രാബല്യമാകുന്നത്?
ഇപ്പോൾ ഒരുപാട് വർഷമായി, കുറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് വർഷത്തിൽ മേലെയായി മേളിലായിട്ട് പലരും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് നല്ല രീതിയിൽ വ്യാപകമായത് ഒരു പത്ത് വർഷമായി.
പത്ത് വർഷമായിട്ട്. എന്താ ശരിക്കും ഈ മുദ്ര എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മുദ്ര എന്ന് പറയുന്നത് നമ്മൾ വിരലുകൾ വെച്ച് ചില പ്രത്യേക രീതിയിൽ കാണിക്കുന്ന ഒരു ആംഗ്യ പ്രകടനമാണ് മുദ്ര എന്ന് പറയുന്നത്.
ഓക്കെ, ഈ ചിന്മുദ്ര പോലെ.
ആ അതെ, അത് ധ്യാനത്തിന് ഉപയോഗിക്കുന്ന ഒരു മുദ്ര.
ആ, ഇതാണ്. ആ,
ഇത് ആ മുദ്ര എന്തിന് ഉപയോഗിക്കുന്നെന്ന് പലർക്കും അറിയില്ല, എല്ലാവരും അങ്ങ് പിടിക്കുന്നു എന്ന് മാത്രം.
ഓക്കെ.
പക്ഷെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മുദ്രയാണത്.
എനിക്കത് ഈ സന്തോഷ് പണ്ഡിറ്റ് എപ്പോഴും ഇങ്ങനെ പിടിക്കുന്ന കാണുമ്പോൾ അതിനെക്കുറിച്ച് ഒത്തിരി
ആ അത് എന്ന് അതെന്താന്ന് ചോദിച്ചാൽ സന്തോഷ് പണ്ഡിറ്റ് പിടിക്കുന്നതിനെക്കുറിച്ച് പറയാം. അതായത് പിന്നെ ആരെന്തൊക്കെ പറഞ്ഞാലും അത് അയാളിൽ ഏശത്തില്ല. കാരണം അനാവശ്യ ചിന്തകളെ ഇല്ലാതാക്കാൻ പറ്റിയ ഒരൊറ്റ മുദ്രയാണത്. പലരും പറയുന്ന കമൻറ്റുകളും കാര്യങ്ങളും കേട്ടിട്ട് അയാൾ പെട്ടെന്ന് ദേഷ്യപ്പെടത്തില്ല അന്നേരം.
മനസ്സിലായി.
മനസ്സിലായില്ലേ?
ഈ യോഗയിൽ നിന്നും മെഡിറ്റേഷനിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഈ മുദ്ര വ്യത്യാസം വരുന്നത്?
ആ യോഗ ചെയ്യുന്നവരും ഈ മുദ്ര ചെയ്യിക്കുന്നുണ്ട്. കാരണം അവർ ആ മുദ്ര ചെയ്യുന്ന സമ യോഗ ചെയ്യുന്ന സമയത്ത് ശരീരത്തിലെ ജലാംശം നഷ്ടമാകാതിരിക്കാനും അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ മുദ്ര ചെയ്യുന്നത്. പക്ഷേ അത് പലരും ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്, പലർക്കും അറിയില്ല ഈ മുദ്ര എന്തിനാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഗുണങ്ങൾ ഈ മുദ്രയ്ക്കുണ്ട് എന്ന്.
ഈ യോഗയല്ലാതെ നേരത്തെ ചോദിച്ചല്ലോ, നൃത്തകലയിലൊക്കെയാണ് ഞാൻ ഈ മുദ്രേനെ പറ്റി കേട്ടിട്ടുള്ളത്.
ആ നൃത്തകലയിലും ഞാൻ ഈ പറഞ്ഞതുപോലെയാണ്. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആ ശരീരത്തിലെ എനർജി പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനർജി പോകാതിരിക്കാൻ ഏറ്റവും നല്ലത് മുദ്രകളാണ്.
മുദ്രകളാണ്.
ചിൻ അതിൽ ചിന്മുദ്രയും ഒരുപാട് മുദ്രകളുണ്ട്, നൂറിൽ കൂടുതൽ മുദ്രകളുണ്ട്,
ഉം.
മൊത്തം എത്ര മുദ്രകളാണ്? നൂറിൽ കൂടുതലാണ്.
നൂറിൽ കൂടുതൽ മുദ്രകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ മുദ്രകൾ, ഇതിൽ തത്വമുദ്രകളെന്ന് പറഞ്ഞ് എട്ട് മുദ്രകൾ, അല്ലാതെ പ്രാണിക് മുദ്രകളെന്ന് പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട മുദ്രകൾ അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ നൂറിൽ കൂടുതൽ മുദ്രകളുണ്ട്. ഈ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ഈ മുദ്രകൾ പിടിക്കുമ്പോൾ ഇവരെ എനർജി നഷ്ടമാകുന്നില്ല, അതുപോലെ ശരീരത്തിൽ നിന്ന് ജലാംശം നഷ്ടമാകുന്നില്ല. ഇതിനൊക്കെ വേണ്ടിയാണ് പല മുദ്രകളും പിടിക്കുന്നത്. പക്ഷെ പലർക്കും അറിയണമെന്നില്ല, അത് അറിഞ്ഞു വരുമ്പോൾ അവരെല്ലാം അത് സ്ഥിരമായിട്ട് ചെയ്യും.
ചെയ്യും,
ഇനി രോഗാവസ്ഥയ്ക്കും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
എല്ലാ രോഗങ്ങൾക്കും മുദ്രകൾ ചെയ്യാം.
പക്ഷെ
എങ്ങനെയാണ് ഒരു വിരലിൻ്റെ അറ്റം കൊണ്ടുള്ള മുദ്രകൾ എങ്ങനെയാണ് നമ്മുടെ ഒരു ഇന്റേണൽ ഓർഗൻസിനെ ഹെൽപ്പ് ചെയ്യുക?
ആ ഇത് അഗ്നി അക്യുപഞ്ചർ പ്രകാരം ഈ വിരലിൻ്റെ തുമ്പുകളിൽ, സുജോക്ക് പ്രകാരമൊക്കെ വിരലിൻ്റെ തുമ്പുകളിലെല്ലാം ബ്രെയിനാണ്. ഇത് പ്രശസ്തരായ വ്യക്തികളെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവരെപ്പോഴും ഇങ്ങനെയാണ് ഇരിക്കുക, ഈ വിരലിൻ്റെ തുമ്പുകളിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ. ഇതൊക്കെ ഓരോ മുദ്രകളാണ്. ഈ മുദ്രകൾക്കെല്ലാം പേരുകളുണ്ട്. അപ്പോൾ അവർ അവരുടെ I Q level വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ അവർക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനും ടെൻഷൻ ഇല്ലാതിരിക്കാനും എല്ലാം നല്ലതാണ് മുദ്രകൾ.
ഇത് ഇതെങ്ങനെയാണ് ഈ ഒരു മുദ്ര പിടിക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യ ശരീരത്തിൽ ചേഞ്ച് ഉണ്ടാകുന്നത്
ചേഞ്ച് ഉണ്ടാകുന്നത് അതായത് നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എനർജിയെ ശരിയായ സ്ഥലത്ത് ചാനലൈസ് ചെയ്യുകയാണ് മുദ്ര ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ഇനി ഇതിലേതെങ്കിലും ഒന്ന് ബാലൻസ് തെറ്റിപ്പോയാൽ, കൂടിയോ കുറഞ്ഞോ പോയാൽ ശരീരം ഇൻബാലൻസ് ആവാൻ തുടങ്ങും. അതായത് ഈ എനർജി ഏതെങ്കിലും ഒന്ന് കൂടിയോ കുറഞ്ഞോ പോയാൽ, എനർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രപഞ്ചവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്, മനുഷ്യ ശരീരവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്.
ഈ എനർജി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
അഗ്നി, ഫയർ, മെറ്റൽ, അങ്ങനെ അഞ്ച് എലമെൻറ്റുകൾ, wood, fire, earth, metal, water, ഇങ്ങനെ അഞ്ച് എലമെൻറ്റ്. ആ അഞ്ച് എലമെൻറ്റുകൾ ഈ പഞ്ചഭൂതങ്ങളെ ഈ അഞ്ച് വിരലുകളിലാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് അഗ്നിയാണെങ്കിൽ ഇത് വായുവാണ്, ആകാശമാണ്, ഭൂമിയാണ്, ജലമാണ്. അപ്പോൾ ഈ മുദ്ര പിടിക്കുമ്പോൾ എന്താണ്? ഇത് അഗ്നിയും വായുവാണ്. ഈ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിനെ അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതുപോലെ നമ്മൾ പിന്നെ മനുഷ്യ ശരീരം ഞാൻ പറഞ്ഞു, എനർജിയെ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കൊണ്ടുപോകുന്നതാണ് മുദ്രയെന്ന് പറയുന്നത്. പക്ഷേ ഈ പ്രകൃതിയും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്, മനുഷ്യ ശരീരവും പഞ്ചഭൂതങ്ങളാൽ. ഇതിലേതെങ്കിലും ഒന്ന് കൂടിയോ കുറഞ്ഞോ പോയാൽ ശരീരം ഇൻബാലൻസ് ആകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് രോഗങ്ങൾ വരാൻ തുടങ്ങും,
ആ എനർജി ഇംബാലൻസ് ഉള്ളതെന്നുകൊണ്ടാണ് രോഗങ്ങളുണ്ടാകുന്നത്.
രോഗങ്ങൾ വരുന്നത്.
ഓക്കെ.
ഇപ്പോൾ പ്രകൃതിയിൽ നമുക്ക് നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാര്യം, പ്രകൃതിയിലും പഞ്ചഭൂതം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലൊരെണ്ണം ഇപ്പോൾ കൂടുതലാണ്. ഏതാണെന്ന്
ജലം.
ജലം
നിങ്ങൾക്കൊന്ന് പറയാം.
ജലം.
ജലം
ജലം. ജലം കൂടിയാൽ എന്താ സംഭവിക്കുന്നത്? പ്രകൃതിയിലായ ആയാൽ പോലും നമുക്ക് സ്വയം കണ്ടുപിടിക്കാം. പ്രളയമാകുന്നു, എന്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പ്രളയം. അതെ.
ജലം കൂടി, മഴ കൂടിയാൽ ജലമാവുന്നു, വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളും ആവും.
വെള്ളപ്പൊക്കം നടന്നു.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് അത് ശരീരത്തിൽ ബ്ലഡായിട്ട് നമ്മൾക്കെടുക്കാം.
ഉം.
അത് ബ്ലഡ് കൂടിപ്പോയാൽ കുറഞ്ഞു പോയാൽ എന്ത് സംഭവിക്കും?
ഉം, ഉം, ഉം.
ഇതുപോലെ തന്നെയാണ് പഞ്ചഭൂതങ്ങളുമായിട്ട് പ്രകൃതിയും മനുഷ്യനും കണക്ഷനുള്ളത്.
പ്രതി കണക്ട് ചെയ്തു. മൈഗ്രെയിൻ ഒരു ഭയങ്കര വലിയൊരു ഇഷ്യൂ ആണ്. ഏ, ഈ മ- അപ്പം മൈഗ്രെയിൻ നിന്ന് ഒഴിവാകാൻ, മുക്തി നേടാൻ വേണ്ടി എന്ത് എന്താ ചെയ്യാൻ പറ്റുന്നത്?
മൈഗ്രെയിൻ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, മൈഗ്രെയിൻ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും പൊടിയടിക്കുക, അതിനകത്ത് കുറച്ച് വേറെ കാര്യങ്ങളുണ്ട്. കാരണം ഇന്ന സാധനങ്ങൾ കഴിക്കരുത്, അമിതമായിട്ട് പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയും.
ഉം.
ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള കാര്യം കൂടെ ചെയ്താൽ അത് കൂടുകയുള്ളൂ, കുറയത്തില്ല.
കൂടുകയുള്ളൂ, കുറയത്തില്ല.
അപ്പം നമുക്ക് മൈഗ്രെയിൻ കുറയാൻ നമ്മൾ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ചിന്മുദ്ര പിടിക്കും, സൂര്യമുദ്ര എന്ന് പറയുന്നത്.
സൂര്യമുദ്ര.
ഈ മുദ്ര പിടിക്കും. അപ്പോൾ ഇത് ചിന്മുദ്രയാണ്. ഈ ചിന്മുദ്ര ഇനി ഈ മൈഗ്രെയിന് മാത്രമല്ല, മൈഗ്രെയിൻ്റെ കഫം സഹിതം ഇളകി പോവുകയാണ് ചെയ്യുന്നത്. മൈഗ്രെയിൻ ഇത് സ്ഥിരമായിട്ട് പിടിക്കുന്ന ഒരു വ്യക്തിക്ക് മൈഗ്രെയിൻ വരികയില്ല.
വരികയില്ല.
അതായത് ഈ രണ്ട് വിരലുകളും പിന്നെ ഈ വിരലും,
അതിന് സമയമുണ്ടോ?
അതായത് പതിനഞ്ച് മിനിറ്റ് വീതം മൂന്ന് പ്രാവശ്യം പിടിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഈ രണ്ട് മുദ്രയും
രണ്ട് മുദ്രയും, അതായത് ഏതൊരു മുദ്ര പിടിച്ചാലും പതിനഞ്ച് മിനിറ്റ് വീതം മൂന്ന് പ്രാവശ്യം പിടിക്കാനാണ് പറയുന്നത്. പക്ഷേ വേറെ ഒരു കാര്യമുണ്ട്, എത്ര സമയം പിടിച്ചാലും നല്ലതാണ്.
നല്ലതാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മോഹൻലാലിൻ്റെ ഒരു ആഡ് വന്നതിൽ മോഹൻലാൽ ഇതുപോലെ കുറേ മുദ്രകൾ കാണിക്കുന്ന ഒരു ഒരു സീനുണ്ട്, ഭയങ്കര ഇപ്പോൾ വൈറലായിട്ടുണ്ട്.
ഇത് ഉണ്ട്
അപ്പോൾ അതെല്ലാം അങ്ങനെ എല്ലാത്തിലുള്ളതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലേ?
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുദ്രകൾ ഏതും തന്നെ പല കാര്യങ്ങൾക്ക് നല്ലതാണ്.
ഓക്കെ.
ചിലരറിഞ്ഞ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം നമ്മളുടെ നമുക്കൊരിക്കലും അറ്റാക്ക് എന്ന് പറയുന്ന ഒരു സാധനം വരാത്ത മുദ്രകളുണ്ട്.
ആ,
ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു സാധനം വരാത്ത മുദ്രകളുണ്ട്. നമ്മൾ കണ്ടമാനം അമിതമായിട്ട് കിട്ടുന്ന ഫുഡെല്ലാം വലിച്ചു വാരി കഴിച്ച് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അത് വരാതിരിക്കാനുള്ള മുദ്രകളുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കഴിക്കുകയും ചെയ്യാം, ഈ മുദ്ര സ്ഥിരമായിട്ട് ചെയ്താൽ മതി.
മനസ്സിലായി. അപ്പം ചിന്മുദ്ര, ഇപ്പം മൈഗ്രെയിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ചിന്മുദ്ര പതിനഞ്ച് മിനിറ്റ് പറഞ്ഞു, പിന്നെ ഈ സൂര്യമുദ്ര എന്ന് പറഞ്ഞു. അത് എങ്ങനെയാണ് ആ ശ- ശരീരത്തിൽ വർക്ക് ചെയ്യുന്നത്?
ശരി,
അതായത് ഇതൊരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പ്രാക്ടീസ് മാത്രമാണോ, അത് ഇതിന് പിന്നിലൊരു സയൻസ് ഉണ്ടോ?
ആ അതെ, അതിനെ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് ഈ മുദ്ര പിടിക്കുന്നെന്ന് പറഞ്ഞു. ഇത് ചിന്മുദ്രയാണ്. ഇതിനി എല്ലാവരും പിടിക്കാമോ? ഇത് കണ്ടിട്ട് പലരും പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും പിടിക്കാൻ പാടില്ല.
പാടില്ല.
കാരണം എന്തെന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ എ സി അതിരുന്നാൽ പോലും ഉഷ്ണമുള്ള ഒരു പ്രകൃതമാണെന്നിരിക്കട്ടെ, അമിതമായിട്ട് വിയർക്കുന്ന ഒരാളെന്നിരിക്കട്ടെ, ഇത് അഗ്നിയാണ്, ഇത് വായുവാണ്, ആകാശമാണ്, ഭൂമിയാണ്, ജലമാണ്. ഈ അഗ്നിയും വായുവും തമ്മിൽ ചേരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ തീ ഒരിടത്ത് കെട്ടുപോയാൽ എന്ത് സംഭവിക്കും? ഊതിക്കൊടുക്കും, അല്ലെങ്കിൽ വീശി കൊടുക്കും.
ഊതി കൊടുക്കും, കൊടുക്കും. ഉം.
അപ്പോൾ അവിടെ എന്താ, കാറ്റ് ചെല്ലുമ്പോഴാണ് തീ ആളിക്കത്തുക.
പിന്നെ അഗ്നി കൂടും.
ഇത് വായുവാണ്, ഇത് അഗ്നിയാണ്. ഈ വായു അഗ്നിയും തമ്മിൽ ചേരുമ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്?
അപ്പം അത്
തീ ആളിക്കത്തുക, അതായത് ചൂട് കൂടും മനുഷ്യ ശരീരത്തിൽ ടെമ്പറേച്ചർ.
ആളിക്കത്തുക, ചൂട് കൂടുക,
അപ്പോൾ ചൂട് കൂടിയാൽ ഉഷ്ണമുള്ള ഒരു വ്യക്തി ഇത് പിടിക്കരുത്.
പിടിക്കരുത്.
അപ്പോൾ ഈ വ്യക്തി പിടിക്കേണ്ടത് ഏത് മുദ്രയാണെന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ അഗ്നി, വായു, ആകാശം, ഭൂമി, ജലം. അപ്പോൾ ഇവിടെ ഏതാ പിടിക്കേണ്ടത്?
ജലം, ജലം.
ജലവും
ജലവും ഇതും തമ്മിൽ പിടിച്ച് അയാളുടെ ശരീരം ഒന്ന് കാമാക്കിയതിന് ശേഷം വേണം ഈ മുദ്ര പിടിക്കാൻ. പക്ഷേ പലർക്കും അറിയുന്നില്ല, പലരും അങ്ങ് പിടിക്കുന്നത്.
അറിയില്ല.
എല്ലാവരും പിടിക്കുന്നു, ഇത് മുദ്ര ധ്യാനത്തിനൊക്കെ നല്ല മുദ്രയാണ്, അതുകൊണ്ട് അങ്ങ് പിടിക്കാം. പക്ഷേ അവരുടെ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം വേണം ആ മുദ്ര പിടിക്കാൻ.
അത് എന്തുകൊണ്ടാണ് ഇത് അഗ്നിയും ഇത് ജലവും ആവുന്നത്
മനസ്സിലായി.
അത് നമ്മൾക്ക് നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ജനിച്ചപ്പോൾ എന്തേ ഈ വിരലൊരു മൂന്ന് വിരലായിട്ട് തരാഞ്ഞത്?
എന്തുകൊണ്ടാണ്?
പഞ്ചഭൂതങ്ങൾ എന്നൊന്ന് നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്, അതുപോലെ ഭൂമിയിലുമുണ്ട്. അപ്പം ആ അഞ്ച് എലമെൻറ്റുകൾ ഇതാണ്. ഈ തള്ളവരില്ലാതെ എന്തെങ്കിലും പറ്റുന്നുണ്ടോന്നൊന്ന് നോക്കി,
ഇല്ല.
ഇല്ല,
പറ്റത്തില്ല. അപ്പം മാസ്റ്റർ വരേണ്ടുന്നത് അഗ്നി തന്നെയാണ്. അഗ്നി ഇല്ലാതെ നമുക്കൊന്നും പറ്റത്തില്ല.
തന്നെ പറ്റത്തില്ല.
നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നിന്ന് ഏറ്റവും അവസാനം പോകുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയോ?
വായു.
വായു.
വായുവല്ല. വായു പോയി കഴിഞ്ഞ് പിടിച്ചാലും ടെമ്പറേച്ചർ ഉണ്ടാവും.
ഓക്കെ,
അവസാനം പോകുന്നത് എന്താ?
ടെമ്പറേച്ചർ ചൂടാണ്, തണുപ്പ് തണുപ്പാവും.
ചൂടാണ് പോകുന്നത്. നമ്മുടെ ശരീരത്തെ ടെമ്പറേച്ചർ തണുപ്പാവുമ്പോൾ തണുപ്പാവുമ്പോഴാണ് നമ്മൾ മരിച്ചു എന്ന് പറയുന്നത്.
ആ ആ പോയിട്ടുണ്ടാവും.
ശ്വാസം അതിനു മുമ്പേ പോയിട്ടുണ്ടാവും. ശരീരത്തിലെ ടെമ്പറേച്ചർ സാവധാനം പോകും. അപ്പോൾ അതിൻ്റെ മാസ്റ്റർ നമ്മുടെ തള്ളവിരലാണ്.
തള്ള
ഇതിലേക്കാണ് ബാക്കി എല്ലാ വിരലുകളും ചേർത്ത് വെച്ച് ഓരോ മുദ്രകൾ ഉണ്ടാക്കുക ഈ തള്ളവിരലേക്ക്. ഇതാണ് മാസ്റ്റർ.
മാസ്റ്റർ
ഇത് നമ്മുടെ തലയായിട്ട് തന്നെയാണ്.
കണക്കൂട്ടുന്നത്
അതായത് അക്യുപഞ്ചറിൽ സുജോക്കും പ്രകാരം ഇത് ഇവിടെ നമ്മൾ ഫേസ് വരച്ച് ഇത് തല, ബ്രെയിൻ അങ്ങനെ തന്നെയാണ്.
പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ചൂണ്ടുവിരൽ അല്ലല്ല അതല്ല, അപ്പം ചൂണ്ടുവിരൽ എന്തുകൊണ്ട് ആയി ആയി
എല്ലാ വിരലും എല്ലാ വിരലിൻ്റെ തുമ്പുകളിലും ബ്രെയിൻ ഉണ്ട്. വായുവായിട്ടെടുത്ത് അതും ഇതുപോലെ തന്നെ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ മനുഷ്യ ശരീരം പ്രകൃതിയിൽ പഞ്ചഭൂതങ്ങളുണ്ടെന്ന് പറഞ്ഞു, നമ്മളുടെ ശരീരവും പഞ്ചഭൂതങ്ങളെന്ന് പറഞ്ഞു. ഭൂമിയെ നമ്മുടെ മനുഷ്യ ശരീരമായിട്ട് എടുക്കുന്നു. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു തരാം, മനുഷ്യ ശരീരമായിട്ട് എടുക്കുന്നു. ഇനി ഈ ഭൂമിയിൽ കൂടി ഒഴുകുന്ന നദികളുണ്ട്, ചെറിയ ചെറിയ അരുവികളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ മനുഷ്യ ശരീരത്തിൽ വലിയ അല്ലല്ല വലിയ വെയിനുകളുണ്ട്, ചെറിയ വെയിനുകളുണ്ട്.
പങ്ക് വെള്ളമാണ്. ആ ശരി, ആ ആ
ഇതിൽ കൂടിയല്ല എന്താ പോകുന്നത്?
ബ്ലഡാണ് പോകുന്നത്,
ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ എന്താണ് വലിയ നദികൾ കൂടിയും ചെറിയ നദികളിൽ കൂടിയും എന്താണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്?
വെള്ളം
ജലമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ കണക്ഷൻ തന്നെയാണ് മനുഷ്യ ശരീരത്തിൽ വന്നിരിക്കുന്നത്.
ആ വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ഭൂമിയിൽ വായുവുണ്ട്, പിന്നെ ചൂടുമുണ്ട്. നമ്മുടെ ശരീരത്തിലും വായുവുണ്ട്, ടെമ്പറേച്ചറായിട്ട് ചൂടുമുണ്ട്. വായു ഇല്ലാത്ത ഒരു സ്ഥലത്ത് ടെമ്പറേച്ചർ ഉണ്ടാവുമോ? ചൂടുണ്ടാവുമോ? തീ കത്തുവോ?
ഇല്ല ഇല്ല, വാക്യൂം സ്പേസിൽ തീ എത്തത്തില്ല.
വായു ഇല്ലാത്ത ഒരു ഏരിയയിൽ തീ കത്തില്ല, തീ കത്തത്തില്ല എന്ന് പറയുന്ന പോലെ വായു ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചൂടും ഇല്ലാണ്ടാവും.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതെല്ലാം തമ്മിൽ കണക്ഷനുണ്ട്. ഇത് പലർക്കും അറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ എത്ര നാൾ നമ്മൾ ഈ ഒരു മുദ്ര പ്രാക്ടീസ് ചെയ്താലായിരിക്കും നമുക്ക് റിസൾട്ട് കറക്റ്റ് കിട്ടുക?
അങ്ങനെയല്ല അങ്ങനെയല്ല, പെയിൻ കില്ലർ പോലെയാണ്, പെട്ടെന്നാണ് കിട്ടുക. നിങ്ങൾക്ക് പെട്ടെന്നൊരു നെഞ്ചരിച്ചിൽ വരുന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു തലവേദന വരുന്നു, ഇതൊന്ന് പിടിച്ചു നോക്ക്, ആ തലവേദന ആ നിമിഷം മാറും. ഇപ്പം നെഞ്ചരിച്ചിലിന് വേറെയാണ്, വേറെ മുദ്രയാണ് ചെയ്യുക.
ചെയ്യുന്നു.
അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട് ലിവർ.
ലിവർ ലിവർ സംബന്ധമായിട്ട് അസുഖങ്ങൾ ധാരാളമുണ്ട്. ഈ ഓർഗനെ എങ്ങനെ നമുക്ക് ഈ ഒരു മുദ്രയിലൂടെ ശരിയാക്കാൻ പറ്റും?
ആ അതെന്ന് പറഞ്ഞാൽ നമുക്ക് ലിവറിന് കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ മുദ്ര പിടിക്കുകയാണെങ്കിൽ ഒന്നും വന്നതിന് ശേഷമല്ല ചെയ്യാൻ പറയുന്നത്, വരുന്നതിന് മുമ്പ് ചെയ്യാനാണ് പറയുന്നത്.
മുമ്പ് മനസ്സിലായി.
മുദ്രകളെല്ലാം തന്നെ ഒരു കുട്ടി ഇപ്പം രണ്ട് വയസ്സായ കുട്ടിക്ക് നമുക്ക് പറഞ്ഞാൽ തിരിച്ചറിവുണ്ടാകുന്ന സമയമാണ്. നമുക്ക് ഓർമ്മയുണ്ടോ നമ്മൾ രണ്ട് വയസ്സിൽ ചെയ്ത കാര്യങ്ങൾ?
ഇല്ല,
ഒരിക്കലും ഓർമ്മയില്ല. പക്ഷേ ഈ മുദ്ര സ്ഥിരമായിട്ട് പിടിക്കുന്ന ഇപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ അത് അൻപത് വയസ്സായാലും ആ ചെയ്ത കാര്യങ്ങൾ മറക്കത്തില്ല.
കണ്ടിന്യൂസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ചിന്മുദ്ര പിടിച്ചാലുള്ള ഗുണമെന്ന് പറയുന്നത് I Q level വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പഠിക്കുന്ന ഒരു കുട്ടി ഈ മുദ്ര പിടിച്ചുകൊണ്ടിരുന്നാണ് പഠിക്കുന്നതെങ്കിൽ ഒരിക്കലും മറക്കുന്നില്ല. അത് ജീവിതാവസാനം വരെ ആ കാര്യം പഠിച്ചത് ഓർമ്മയിൽ നിൽക്കും. പിന്നെ അതുപോലെ തന്നെ അവന് അനാവശ്യമായിട്ടുള്ള ഒരു ചിന്തയുണ്ടാവത്തില്ല. അതായത് എനിക്കത് വേണം, അവനതുണ്ട്, അല്ലെ ഇവനിതുണ്ട്, ഇങ്ങനെയുള്ള ഒരു ചിന്തകളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകത്തില്ല. അപ്പം അതിന് പറ്റിയൊരു മുദ്ര കൂടിയാണ്. പിന്നെ അമിതമായിട്ട് വിശപ്പും ദാഹവും ഉണ്ടാവത്തില്ല. അപ്പം ആവശ്യത്തിനുള്ള ഭക്ഷണമേ ആ കുട്ടി കഴിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് ആ കുട്ടിക്ക് എനർജി കൂടുതലുമായിരിക്കും.
മനസ്സിലായി.
എനർജി അത് ബാലൻസ്, പ്രോപ്പർ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമോ ആ കുട്ടിക്ക്, സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ?
കൊണ്ടുപോകാൻ കഴിയും. ലിവറുമായിട്ട് സംബന്ധപ്പെട്ട അസുഖങ്ങളിൽ ഒരു മുദ്ര കൊണ്ട് എങ്ങനെയാണ് ആ ഒരു ചികിത്സാ രീതി വർക്കൗട്ട് ആകുക?
ആ അപ്പം ലിവറിനൊരു കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് സിംറ്റം കാണിക്കുന്നുണ്ട്. നമ്മുടെ ഫേസിന് ഡള്ളാവാൻ തുടങ്ങും, സൈഡിലൊക്കെ കറുത്ത പാടുകൾ വരാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് food കഴിച്ചാൽ ഉടനെ നമുക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും അങ്ങ് ഒരു പുളിച്ചു തകട്ടുന്ന പോലെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നമ്മൾ എന്ത് കഴിച്ചാലും ഉള്ളിൽ നിന്ന് എന്തോ ഗ്യാസ് കയറിയതുപോലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരുമ്പോൾ നമ്മൾ ചിലപ്പം ഗ്യാസിൻ്റെ ഗുളിക മേടിച്ച് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതല്ല, അതിന് അപാൻ മുദ്ര എന്ന് പറഞ്ഞൊരു മുദ്രയാണ്.
ഈ മുദ്ര,
ഈ മുദ്ര പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നാണ് നമുക്ക് ഒരു, എനിക്ക് തോന്നുന്നു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയാൽ തന്നെ നമ്മൾ അമിതമായിട്ട് food കഴിച്ച് വയറങ്ങ് വീർത്തിരിക്കുക, ആ നിമിഷം ഇതൊന്ന് പിടിച്ചു നോക്ക്, ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മളത് മറന്നേ പോകും. അങ്ങനെ ഒരു പ്രശ്നം നമുക്കുണ്ടായിരുന്നെന്ന് നമ്മൾ മറന്നു പോകും. ഈ ഒരു ഒറ്റ മുദ്ര, അപാൻ മുദ്ര എന്നാണ് ഈ മുദ്രയുടെ പേര്.
മുദ്രയുടെ പേര്.
അപ്പോൾ ഈ ഒരൊറ്റ മുദ്ര പിടിക്കുന്നു, ഈ എല്ലാം ഈ അഗ്നിയുടെ തുമ്പിലേക്കാണ്.
ഇതിനകത്ത് വരുന്നത് അഗ്നിയും ആ ആ
അതായത് ഈ പിന്നെ നമ്മുടെ മിഡിൽ ഫിംഗറും റിംഗ് ഫിംഗറിൻ്റെയും തുമ്പുകൾ കൊണ്ടുവന്ന് ഒരുപാട് പ്രസ് ചെയ്തല്ല പിടിക്കേണ്ടുന്നത്, നമ്മൾ വെറുതെ ഒന്ന് ടച്ച് ചെയ്യുക മാത്രം ചെയ്താൽ മതി.
മെതുവായിട്ട്
ഇത് ആകാശമാണ്, ഇത് ഭൂമിയാണ്.
ഭൂമിയാണ്.
ഇനി ലിവറിന് മാത്രമല്ല, നമ്മളുടെ ഈ ചെസ്റ്റിന് താഴേക്കുള്ള എല്ലാ ഓർഗണിനും. അപ്പോൾ അവിടെ ലാർജ് ഇൻറ്റസ്റ്റീൻ വരുന്നു, സ്മോൾ ഇൻറ്റസ്റ്റീൻ വരുന്നു, പിന്നെ യൂട്രസ് വരുന്നു, അതായത് റീപ്രൊഡക്ഷൻ ഏരിയ വരുന്നു. ഇതിനെല്ലാത്തിനും
അപ്പോൾ എല്ലാ അവയവങ്ങളെയും നമുക്ക് മുദ്രകളിലൂടെ ഹീൽ ചെയ്യാൻ പറ്റും.
മുദ്രകളിലൂടെ നമുക്ക് നോർമലാക്കി കൊണ്ടുപോകാം.
ഇപ്പം മുദ്ര ഹീലിംഗ് ഇപ്പം എനിക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് ഒരു ഒരാൾ മുദ്ര ഹീലിംഗ് പഠിച്ചതാണോ അതെനിക്കെങ്ങനെ അതിൻ്റെ മാനദണ്ഡം ഉണ്ടോ പഠി
ആ അതിന് അത് നമ്മൾക്ക് ഇപ്പം ഞാനിപ്പോൾ അക്യുപഞ്ചർ പഠിച്ചപ്പം ഞാൻ മാസ്റ്റർ ഡിപ്ലോമയാണ് അക്യുപഞ്ചറിൽ. ആ സമയത്ത് അതിലെല്ലാം വരുന്നുണ്ട്. അക്യുപഞ്ചറിൽ സുജോക്ക് വരും, റിഫ്ലക്സോളജി വരും, ഓറിക്കുലർ വരും, മുദ്ര തെറാപ്പി വരും, റേഗി ഹീലിംഗ് ഉണ്ട്, കപ്പിംഗ് തെറാപ്പി ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. അതൊരു നാലര വർഷത്തെ കോഴ്സാണ്, നാലര വർഷം എടുത്തു പഠിച്ചെടുക്കാൻ.
കോഴ്സാണ് പഠിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ അതിലെല്ലാം വന്നു.
അപ്പം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ എല്ലാ സെക്ഷനിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ഒരു സ്പെസിഫിക് ആയിട്ട് മുദ്ര ഹീലിങ്ങിൽ നമ്മൾ പിന്നെയും കൂടുതൽ പഠിക്കണം,
ആ ആ മുദ്ര നമ്മൾ അതും നമുക്കൊരു കോഴ്സ് പോലെ തന്നെ പഠിക്കാനുണ്ട് പഠിക്കാനുണ്ട് അതിൻ്റെ പുസ്തകങ്ങളും ഉണ്ട്.
പഠിക്കാനുണ്ട് ഉണ്ട്.
ആ കുറേ പഠിക്കാനുണ്ട്.
ഉം.
ഇത്രയും മുദ്രകൾ നമ്മൾ പഠിക്കണ്ടേ?
ഉം, ഉം, മനസ്സിലായി.
നൂറിൽ കൂടുതൽ മുദ്രകളുണ്ട്. അത് ഇത്രയും പഠിക്കുകയും വേണം.
ഉം.
അത് ഏതൊക്കെ രോഗങ്ങൾക്ക് പ്രയോഗിക്കാം എന്നുകൂടെ നമ്മൾ അറിയണം.
പിന്നെ പൊതുവെ നമ്മളിപ്പം പറയല്ലോ, ഇപ്പം ചിലർ വന്നിട്ട് പറയും എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, ചിലർ വന്നിട്ട് പറയും എനിക്ക് തലവേദനയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് ഓക്കെയാണ്. പക്ഷെ അതല്ലാതെ ഇപ്പം പറഞ്ഞല്ലോ ലിവറിന് വരുന്നു, അല്ല വൻകുടലിലോ ചെറുകുടലിലോ വരുന്ന ഒരു അസുഖമാണെങ്കിൽ അതെങ്ങനെ നമുക്ക് ഡ- ഒരു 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 മുദ്ര ഹീലർക്ക് അല്ലെങ്കിൽ മുദ്ര ചെയ്- ചെയ്യുന്ന ഒരു doctor ക്ക് എങ്ങനെ അത് മനസ്സിലാക്കാം, എങ്ങനെ അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും?
ഞങ്ങൾക്ക് ഞങ്ങൾക്കതിൻ്റെ ടൂൾസ് ഉണ്ട്. അതായത് അക്യുപഞ്ചർ പ്രകാരം അവർ വരുമ്പോൾ അവർ പറയുന്ന അവരുടെ പ്രശ്നങ്ങൾ പറയുമല്ലോ.
ഉം.
ഏതൊരു വ്യക്തി ഒരു doctor റെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ആ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇവർക്ക് എന്താണ് പ്രശ്നമെന്ന്.
ഉം. പ്രശ്നം. ഓക്കെ.
പിന്നെ അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കൈയുടെ വെള്ളയ്ക്കാണ്, കൈയുടെ വെള്ളയ്ക്ക് എല്ലാ ഓർഗണും ഉണ്ട്.
ഉം.
സുജോക്കും പ്രകാരം ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം.
ഉം. ഉം.
സുജോക്ക് കൈയുടെ വെള്ളയ്ക്കൊന്ന് നോക്കുമ്പോൾ എല്ലാ ഓർഗണും ഈ കൈയുടെ വെള്ളയ്ക്ക് തന്നെ ഉണ്ട്.
ഉം.
എന്തിനാണ് ക്ലാപ്പ് ചെയ്തതെന്ന് അറിയോ?
ഉം.
ക്ലാപ്പ് ചെയ്യാൻ പറയുന്നത് എന്ത് കാര്യത്തിന് ക്ലാപ്പ് ചെയ്യിക്കുന്നുണ്ടല്ലോ നമ്മളെ കൊണ്ട്, എന്തിനാണ്?
ഉം. ഉം.
ഈ ഓർഗണെല്ലാം എപ്പോഴും ബൂസ്റ്റ് ആയിക്കൊണ്ടിരിക്കാനാണ് ക്ലാപ്പ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ക്ലാപ്പ് ചെയ്യാൻ കിട്ടുന്ന അവസരം ഒരിക്കലും പാഴാക്കരുത്.
പാഴാക്കരുത്.
കഴിവിൻ്റെ പരമാവധി വിരൽ നിവർത്തി പിടിച്ച് തന്നെ ക്ലാപ്പ് ചെയ്യണം,
പക്ഷെ അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ ക്ലാപ്പ് എന്ന് കൈ കൊട്ടുക നമ്മൾ പറയുന്നത് അത് ഒരു ഇൻ- ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ഭാഗം ആണെന്ന് നിർബന്ധമില്ല. അപ്പം ഈ ചെയ്യുന്നുണ്ട്.
നിർബന്ധമില്ല. പക്ഷെ നമ്മളെല്ലാവരും ചെയ്യുന്നു,
ഈ വെസ്റ്റേൺ ആൾക്കാർക്കും ഇതിനെക്കുറിച്ചിട്ടുള്ള നോളജ് ഉണ്ട്, അറിയാം.
അറിയാം, അവർക്കൊക്കെ അറിയാം. അവരേകദേശം എനിക്ക് തോന്നുന്നു മിക്ക കാര്യങ്ങളും അറിയാം.
ആ
ഫോറിനേഴ്സ് വന്ന് നമ്മുടെ നാട്ടിൽ എന്തിനാണ് ഈ വസ്ത്രങ്ങൾ കുറച്ചിട്ടുണ്ട് ഈ മണ്ണിലൊക്കെ കടൽ തീരത്തൊക്കെ വന്ന് കിടക്കുന്നതെന്നറിയോ?
ടാൻ ചി- ടാൻ മാറാനാണെന്ന് പറയുന്നുണ്ട്.
അല്ലല്ല അല്ല, അതിനല്ല.
ഉം.
അതായത് ആ മണ്ണും ജലവും ചേരുന്ന സമയത്ത് എനർജി ഭയങ്കരമാണ്.
ഓക്കെ.
അതായത് അവിടെ ജലമുണ്ട്, അവിടെ കുറേ പഞ്ചഭൂതങ്ങളിൽ അവിടെ പിന്നെ മണ്ണ് വരുന്നുണ്ട്, ജലം വരുന്നുണ്ട്, സൺ വരുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടുന്നു.
സോ സൺ വരുന്നത്.
അതിന് വേണ്ടിയിട്ടാണ് അവരവിടെ വന്ന് കിടക്കുന്നത്. ആ എനർജി ബാലൻസ് ആക്കാനാണ്, അല്ലാതെ ടാൻ ചെയ്യാനൊന്നും അതൊന്നും അല്ല.
ആ പക്ഷെ പൊതുവെ പറയുന്നത് ടാൻ ചെയ്യാൻ വേണ്ടിയാണത് അല്ല,
ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ ആ സയൻറ്റിഫിക്കായിട്ടെന്ന് പറയുമ്പോൾ എനർജി അവരുടെ ശരീരത്തിലേക്ക് അവർ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അവർ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു ദിവസം ഇത്ര സമയം അല്ലെങ്കിൽ ഇന്ന സമയമൊക്കെയാണ് മുദ്ര ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞ സമയങ്ങളുണ്ടോ?
അങ്ങനെയില്ല.
അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ കൂട്ട കൂട്ടത്തിൽ തന്നെ ചെയ്യേണ്ട ബ്രത്ത് പ്രാക്ടീസുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചെയ്യാൻ?
ആ അതും അങ്ങനെ ഒരു തെറ്റായ ധാരണയുണ്ട്. ഇരുന്നു കൊണ്ട് മാത്രമേ മുദ്ര ചെയ്യാവൂ, അല്ലെങ്കിൽ യോ പിന്നെ തപസ് ചെയ്യുന്നവരൊക്കെ ഇരുന്നു കൊണ്ടാണ് ചന്ദനപ്പൂട്ട് നമ്മൾ ചമ്രം പണിഞ്ഞിങ്ങനെ ഇരിക്കുക, കൈ രണ്ടും മുട്ട് നിവർത്തിയിരിക്കുക, അങ്ങനെയൊന്നുമല്ല.
ഉം. യോഗ.
നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്നതാവുമ്പോൾ നടന്നുകൊണ്ടും ചെയ്യാം, എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ചെയ്യാം.
ഉം, ഉം.
വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഞാൻ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു കൈ വർക്കാണെങ്കിൽ എനിക്ക് ഒരു കയ്യിൽ പിടിക്കാം.
ഓക്കെ.
രണ്ട് കയ്യിലും ചെയ്യുന്നതാണ് നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നത്.
പെട്ടെന്ന് കിട്ടാം.
പക്ഷേ ഒരു കയ്യിൽ ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിൽ ആ ഒരു കയ്യിൽ ചെയ്യാം. അല്ലാതെ ഇങ്ങനെ ചെയ്യണം, ഞാൻ ഇരിക്കുന്നോണ്ടേ ചെയ്യാവൂ എന്നൊന്നുമില്ല.
അതുപോലെ ഉം.
പിന്നെ ചില മുദ്രയുണ്ട് നമുക്കൊരുപാട് ചൂടുള്ള സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത മുദ്രയുണ്ട്.
ഉം, ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പം യോഗയാണെങ്കിലും മെഡി മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർ പറയും, ആ, ഒരു ഭക്ഷണം കഴിച്ചിട്ട് അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചിട്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഡൗട്ടുകളുണ്ടാവും.
ഇല്ല ഇല്ല, ആ ഒരു ഒരു കാരണവശാലും ഇല്ല.
ഇത് നമ്മൾ ഈ ഇല്ല.
അതൊക്കെ തെറ്റായ ധാരണയാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
food കഴിച്ചത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
നമ്മുടെ ഇപ്പം ക്ഷേത്രത്തിൽ പോകുമ്പം അല്ലെങ്കിൽ food കഴിച്ചിട്ട് പോകരുത്, അല്ല ഈ മീ നോൺ വെജ് കഴിച്ചിട്ട് പോകരുതെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ അതും ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ പോകാം.
നോൺ വെജ് വെച്ചിട്ട് ഉം.
പക്ഷേ അവിടെ അന്നേരം നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നത് കൊണ്ടാണ് അവിടെ ചെല്ലരുതെന്ന് പറയുന്നത്.
ചിലത് പറ പറയുന്നു
അല്ലാതെ നമ്മളത് കഴിച്ചത് കൊണ്ടോ അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ വേസ്റ്റും കൊണ്ടാണ് നടക്കുന്നത്. വീട്ടുമാറാത്ത ഒരു രോഗം വന്ന ഒരാൾ ഈ മുദ്രയും പിടിച്ചുകൊണ്ടിരിക്കരുത്. അത് അവരുടെ മെഡിസിൻ്റെ കൂടെ ചെയ്തു പോകാം എന്ന് മാത്രം.
അങ്ങനെ മെഡിസിൻ്റെ കൂടെ തന്നെ നമുക്ക് മുദ്ര പ്രാക്ടീസ് ചെയ്യാം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ചെയ്യാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. മെഡിസിൻ്റെ കൂടെ ഇപ്പം മെഡി ഇപ്പം പെട്ടെന്ന് നമുക്ക് കൈ മറിഞ്ഞു വീണു, ഒരു ആക്സിഡൻറ്റ് പറ്റി, മുറിവുണ്ടായി, ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ. പക്ഷേ ഈ മുറിവ് ഉണങ്ങാനുള്ള മുദ്രകളുമുണ്ട്. അപ്പോൾ അവരവിടെ ചെയ്തതിൻ്റെ ഒപ്പം നമ്മളിത് ചെയ്താൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും, റിസൾട്ട് കിട്ടും.
പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ. ഓക്കെ. ഇപ്പം നമ്മളിപ്പം ചില മരുന്നുകളാണെങ്കിലും ചില ചികിത്സാ രീതികളാണെങ്കിലും പ്രായമായവർക്ക് അല്ലെങ്കിൽ ഗർഭിണികൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ട്.
പറ്റില്ല. ആ അല്ലല്ല, ഇതും ഗർഭിണികൾക്ക് എട്ട് മാസത്തിന് മുമ്പ് ചെയ്യാൻ പറ്റില്ല മുദ്രകളൊന്നും തന്നെ.
ഇത് നമുക്കങ്ങനെ ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. ഉള്ളു ഉള്ളു ഓ
ഒരു മുദ്രകളും ഒരു ഗർഭിണി എട്ട് മാസത്തിന് മുമ്പ് ചെയ്യരുത്.
ചെയ്യരുത്.
എട്ട് മാസത്തിന് ശേഷം സുഖപ്രസവത്തിനുള്ള മുദ്രയുണ്ട്, അങ്ങനെയുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ആ ആ അപ്പം ഈ ഒരു ആ എട്ട് മാസത്തിന് മുമ്പ് ചെയ്യരുതെന്ന് പറയാൻ കാരണം എന്താണ്?
കാരണം ഈ എനർജി കൂടിക്കഴിഞ്ഞാൽ അവരുടെ ഈ ആ അവസ്ഥയിൽ വളർച്ചയെ ബാധിക്കും, പല തരത്തിൽ ബാധിക്കാം.
കുഞ്ഞിൻ്റെ വളർച്ച
അന്നേരം എനർജി കൂടിപ്പോയി കഴിഞ്ഞാൽ അത് ദിവസങ്ങൾ മാത്രമേ കുഞ്ഞിനാകുന്നുള്ളൂ.
മനസ്സിലായി. ഉം.
അപ്പോൾ ആ എനർജി അങ്ങോട്ട് കൂടുതൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകും.
പ്രശ്നമുണ്ട്.
എനർജി അത് നോർമലാക്കി കൊണ്ടുപോയിട്ട് എട്ട് മാസത്തിന് ശേഷം കുഞ്ഞ് പൂർണ്ണ വളർച്ചയായി കഴിഞ്ഞു, പിന്നെ പ്രസവിക്കാനാകെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ. മാത്രമേ
ആ സമയത്തൊരു സുഖപ്രസവം കിട്ടാൻ ഉള്ള മുദ്രയുണ്ട്.
ഉണ്ട്. ഓക്കെ. ഇപ്പം നമ്മളിപ്പം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പം എട്ട് മാസത്തിന് മുമ്പുള്ള സമയത്ത് ചെയ്യുന്നത് അത് ഇതാണ്. ഇപ്പം ഒരാളിത് എല്ലാ ദിവസവും എല്ലാ നേരവും വർക്ക് ചെയ്യുമ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ ആ അങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരുന്നാൽ എനർജി കൂടുന്നത് കൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്ട്സോ അങ്ങനെ എന്തെങ്കിലും വരപ്പെടുന്നത്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ആ എനർജി നമുക്ക് നമ്മൾ കാല് തറയിൽ ചവിട്ടി നിൽക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ നിൽക്കുകയും നടക്കുകയും ചെയ്യുന്ന ഒരു എനർജി താഴേക്ക് പോകും, മണ്ണിലേക്ക് പോകും.
താഴേക്ക് പോകും. ആ യു എന്നെ
അതിനാണ് പറയുന്നത് കുറച്ച് സമയമെങ്കിലും നമ്മൾ മണ്ണിൽ നടക്കണം.
മണ്ണിൽ തുടങ്ങും.
നമ്മൾക്ക് അധികമുള്ള എനർജി താഴേക്ക് അങ്ങ് പോകും, ചെരുപ്പില്ലാതെ.
ഇപ്പോൾ ഈ യോഗ ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഇതുപോലെയുള്ള പ്രാക്ടീസസ് ചെയ്യുന്നതിലെല്ലാം മുദ്ര വരുന്നുണ്ട്. അപ്പോൾ മുദ്ര മാത്രമായിട്ട് സെപ്പറേറ്റ് നമ്മളൊരു ചികിത്സാ രീതി പിന്തുടരേണ്ട ആവശ്യമുണ്ടോ? അത് ചെയ്താലും അതിലിത് വരുന്നില്ലേ?
ഇല്ല, ഇപ്പം യോഗ ചെയ്യുന്നവർ കൂടിപ്പോയാൽ ചിന്മുദ്ര ചെയ്യിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മുദ്ര കൂടി ചെയ്യിക്കും. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് മാത്രമാകത്തില്ല. ഇപ്പോൾ ലിവറിന് പറഞ്ഞു, മൈഗ്രെയിന് പറഞ്ഞു, രണ്ട് മുദ്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഓർഗണെല്ലാം അവിടെ കിടക്കുകയല്ലേ. ഇപ്പോൾ സുഖപ്രസവത്തിന് പറഞ്ഞു, അത് ആവുന്നില്ലല്ലോ അവിടെ. ആ രണ്ട് മുദ്രയെ അതിന് പറ്റത്തില്ല. അപ്പം പല മുദ്രകളിങ്ങനെ ആവശ്യം പോലെ മുദ്രകൾ കിടക്കുകയാണ്
ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ നൃത്തം ചെയ്യുന്നവർ ഈ പറഞ്ഞ എല്ലാ മുദ്രകളും ഒരു പരിധിവരെ ചെയ്യുന്നുണ്ടാവാം.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവർ
ഇല്ല, അവർക്ക് മുദ്രയ്ക്ക് എണ്ണമുണ്ട്.
ആ എണ്ണത്തിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ അവർ. അപ്പോൾ അതും വെറുതെ ഒന്ന് ഇപ്പോൾ ഈ ഇപ്പോൾ ഇത് മൃഗീ മുദ്രയാന്ന് പറയുന്നു, ഡാൻസ് പ്രകാരം മൃഗീ മുദ്രയാണ്. ഇത്രയും ടച്ച് ചെയ്യുമ്പോൾ അവർ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ല, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കാണിക്കുന്നു.
അല്ലല്ല, ഒരു സ്- ഒരു സ്റ്റെപ്പാണ്.
ഇപ്പം മൃഗ കാണിക്കുമ്പോൾ ഇത്രയൊന്ന് കാണിക്കുന്നു. ആ ടച്ച് മതി അവർക്ക് എനർജി കിട്ടി എന്നുള്ളതാണ്.
ഉം, മനസ്സിലായി.
മനസ്സിലായോ? ആ ചെറിയൊരു ടച്ച് മതി.
അപ്പം ആ, ഈ പറഞ്ഞ പോലെ അക്യുപഞ്ചറെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ആ, മുദ്ര എന്നൊരു ചികിത്സാ രീതിയെപ്പറ്റി ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഞാൻ കേൾക്കുന്നത്. അപ്പം ഇതൊരു പുതിയ അറിവായിരുന്നു. വളരെ നന്ദി.
Thank you.